P M S C B Smart Mart, forty feet road, Palluruthy. നിത്യോപയോഗ സാധനങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിലും ലഭ്യമാകുന്നു. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു P M S C B Smart Mart, forty feet road, Palluruthy.
Simon Ipe, Ebin James, A C Varghese, Jiji Anna Reji തുടങ്ങിയവർ പങ്കെടുത്തു. സേവ്യർ ജോസ് സ്വാഗതവും ജിജി പി കെ നന്ദിയും പറഞ്ഞു. സാജു കുടിയന്റെ കോമഡി ഷോയും സ്നേഹവിരുന്നുമുണ്ടായിരുന്നു. K J Jose Keerikkattil, E M Mohanan Edappattu, Libin K G Vandaravalli, doctor M M Paulose Mappanikkattu എന്നിവരെയാണ് ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചത്.
എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം കസ്റ്റമർ സർവീസാണ്. കസ്റ്റമർ സർവീസ് എന്ന് പറയുമ്പോൾ വെറുതെ കസ്റ്റമേഴ്സിന് അവരുടെ ആവശ്യമുള്ള സർവീസുകൾ മാത്രം കൊടുക്കുക എന്നുള്ളതല്ല. പല കാര്യങ്ങളിലും അവരിൽ നിന്നാണ് പ്രസ്ഥാനം അറിയുന്നതും പ്രാവർത്തികമാക്കുന്നതും. അതിന് ഉള്ള ഒരു വേദിയായിട്ടാണ് എന്നും ഈ കസ്റ്റമർ മീറ്റ് റിലയന്റ് നടത്തിക്കൊണ്ടു പോകുന്നത്.
News bureau, Adimali.